നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ദേശീയ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് മുഹമ്മദ് ഷാദിലിന് കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരം. മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൽ സ്വർണം നേടിയ കേരള ഫുട്ബോൾ ടീമിൽ അംഗമായ പി പി മുഹമ്മദ് ഷാദിലിനെ കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും വണ്ടൂർ നിയോജക മണ്ഡലം നിയമസഭാ സാമാജികനുമായ A P Anilkumar M L A മുഖ്യാതിഥിയായിരുന്നു.
അല്പം കഴിയുന്നതോടുകൂടി വലിയ വലിയ നേട്ടങ്ങൾ അദ്ദേഹത്തിന് കഴിയും. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മുഹമ്മദ് ഷാദിലിനെയും അദ്ദേഹത്തിന്റെ പിതാവ് ഷംസുവിനെയും, എന്നറിയാം, നമ്മൾ ഓരോ കുട്ടിയുടെയും വളർച്ച എന്ന് പറയുന്നത് ആ രക്ഷിതാക്കളുടെ, ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഓരോ കുടുംബവും ഇന്ന് ജീവിക്കുന്ന തന്നെ ആ വീട്ടിലെ കുട്ടികൾക്ക് നന്നായി വളരണം, അവർക്ക് നല്ല ജോലി കിട്ടണം, നല്ല രീതിയിൽ ഉയരങ്ങളിലെത്തണം എന്നുള്ളതാണ്.
പ്രസ്തുത ചടങ്ങിൽ ഷാദിലിന്റെ പിതാവ് പാട്ടുപാറ ഷംസുദ്ദീനെയും ആദരിച്ചു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടുന്ന കേരള ടീമിലെ പ്രായം കുറഞ്ഞ താരമാണ് കോഡൂർ ഒറ്റത്തറ സ്വദേശിയായ മുഹമ്മദ് ഷാദിൽ. അണ്ടർ നയൻറ്റീൻ ദേശീയ സ്കൂൾ ഫുട്ബോൾ മത്സരത്തിൽ കേരള ടീമിലേക്കും സെലക്ഷൻ ലഭിച്ചിരുന്ന ഷാദിൽ നിലവിൽ തിരുവനന്തപുരം ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം എം കെ മുഹസിൻ സ്വാഗതവും കോഡൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ചടങ്ങിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ അടക്കം നിരവധി ദേശീയ, അന്തർദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള റഫറിയും മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ സമദ് വരിക്കോടൻ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം block Congress committee secretary K P Nasar, കോൺഗ്രസിന്റെ കോളേജ് അധ്യാപക സംഘടനയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പ്രൊഫസർ നിഷാദ് മണിപറമ്പത്ത്, സ്കൂൾ അധ്യാപക സംഘടനാ നേതാവ് ഹാരിസ് മാഷ്, ഷാഹിദ് പാറയ്ക്കൽ എന്നിവർ സംസാരിച്ചു. പാട്ടുപാറ അഷ്റഫ് നന്ദി പറഞ്ഞു. AIR ONE NEWS, Malappuram.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.